Edamame.
Edamame.
Edamama.
Edamame.
നിങ്ങൾക്ക് എഡമാമെ ബിസിനസ് ചെയ്ത് ഒരു മാസം 10 ലക്ഷം രൂപ വരെ ഉണ്ടാക്കണോ? എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. This is day 29 of 100 business ideas in 100 days. Edamame എന്ന് പറയുന്നത് നമ്മുടെ സോയാബീൻ തന്നെയാണ്. അതായത് ഗ്ലോബലി ഏകദേശം 3 ബില്യന്റെ മാർക്കറ്റാണ് ഈ എഡമാമെ ബിസിനസ്സിന് ഉള്ളത്. അതായത് ഹൈ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ മധ്യപ്രദേശ് പോലത്തെ സ്റ്റേറ്റുകളിലാണ് ഏറ്റവും കൂടുതൽ സോയാബീൻ കൾട്ടിവേഷൻ ഉള്ളത്. നിങ്ങൾക്ക് ഇതിന്റെ ഫാമിംഗ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ ഇന്ത്യ മാർട്ടിൽ പോയി കഴിഞ്ഞാൽ പെർ കിലോഗ്രാമിന് ഏകദേശം 450 രൂപയ്ക്കൊക്കെ നമുക്ക് എഡമാമെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല പാക്കേജിങ്ങോട് കൂടിയൊക്കെ നിങ്ങൾക്ക് ഇത് ആമസോണിലെ ഫ്ലിപ്കാർട്ടിലൊക്കെ റീസെൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റും. അതായത് ഈ കാണുന്ന പോലെ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ പോയി കഴിഞ്ഞാൽ 60 ഗ്രാമിന് ഏകദേശം 145 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതായത് 1 കിലോഗ്രാം വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം 16 മുതൽ 17 പാക്കറ്റ്സ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു കിലോഗ്രാമിന് നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ സെല് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 2000 രൂപ വരെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.